എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കൊഴിയാള ക്ലീൻ ചെയ്ത് കറി വയ്ക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് അല്പം വലിയ മൂന്ന് കൊഴി കണ്ണൻ കൊഴിയാളയാണ് എടുത്തിട്ടുള്ളത്. ഇത് മറ്റുള്ളിടത്ത് എന്ത് പറയുമെന്നറിയില്ല, കണ്ണൻ കൊഴിയാള എന്നാണ് ഇത് ഇവിടെ പറയുന്നത്. ഇതിങ്ങനെ സൈഡ് മുറിച്ചിട്ട് തൊലി ഇങ്ങനെ പിടിക്കുമ്പോഴത്തേക്ക് തന്നെ ഇളകി പോരും. വളരെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റിയ ഒരു ഫിഷാണ് കണ്ണൻ കൊഴിയാള. ഇനി അതിൻ്റെ തല മുറിച്ചിട്ട് അതിനകത്തുള്ള വേസ്റ്റെല്ലാം മാറ്റി കട്ട് ചെയ്തെടുക്കാം. കഷ്ണം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. തലയും ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. സൈഡിലെ തൊലി ഇങ്ങനെ ഒന്ന് കത്തി വെച്ച് പിടിക്കുമ്പോഴത്തേക്ക് ഇങ്ങ് പോരും. മറ്റുള്ളതും കൂടി ഇതുപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകുക. ബാക്കി വേസ്റ്റെല്ലാം ഈ ഉരച്ച് കഴുകുമ്പം തന്നെ മാറും. വെള്ളം ഒഴിച്ച് വെള്ളം തെളിയുന്നത് വരെ കഴുകിയെടുക്കുക. ഇനി അതിനുള്ള കൂട്ട് റെഡിയാക്കുക. അതിന് വേണ്ടിയിട്ട് ചീനിച്ചട്ടിയിലേക്ക് രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് വറുക്കുക. മല്ലിയുടെ പച്ചമണം മാറി നല്ല ഒരു മണം വരുന്നവരെ വറുക്കുക. അതിലേക്കൊരു മൂന്ന് കഷ്ണം ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, ഒരു അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. ഓരോ മീൻ കറി വയ്ക്കുന്നതിനും ഓരോ വ്യത്യസ്തമായ കൂട്ട് അതിന് ഉണ്ട്. ഇത് ഈ മീൻ കറി വയ്ക്കുമ്പോൾ ശരിക്കും ഈ കൂട്ടാണ് അതിന് ഏറ്റവും നല്ലത്. ഇപ്പോൾ ഒരു രണ്ടര സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ചേർത്ത് പിന്നെ അധികം മൂപ്പിക്കണമെന്നില്ല, ഒരു കറുത്ത കളർ വന്നു പോവും. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കാം. സമയം സ്റ്റൗ ഓഫാക്കുക. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂണ് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ കുറച്ച് ചേർത്ത് കറി വയ്ക്കുന്നതാണ് ഇതിന് ടേസ്റ്റ്.
ഇനി അതിലേക്ക് ഇടാൻ വേണ്ടി ഒരു കഷ്ണം മുരിങ്ങയ്ക്ക, ഒരു തക്കാളി, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം പുളി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിച്ച് ഒന്ന് ലൂസാക്കി മീൻ കഷ്ണത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് ഒഴിച്ചു കൊടുക്കുക. അല്പം ലൂസിൽ കലക്കി ഒഴിക്കുക. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കിയതിന് ശേഷം അത് അരിഞ്ഞു വെച്ച ടൊമാറ്റോയും മുരിങ്ങയ്ക്കയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അത് ഒരു സ്പൂണ് ഉലുവ വറുത്ത് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് ഇനി ചെറിയ തീയിൽ ഒന്നിട്ട് സിമ്മിലാക്കുക. സ്റ്റൗ സിമ്മിലാക്കി നല്ലോണം കുറുകി വരുന്നത് വരെ ഇട്ടേക്കണം. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്, കുറുകുന്തോറും ടേസ്റ്റ് നല്ല ടേസ്റ്റ് കൂടി വരികയും ചെയ്യും. ഒരു പാകത്തിന്. അപ്പോൾ നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫാക്കാവുന്നതാണ്. കുറച്ചും കൂടെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.